സിറാജ് ലൈവ് ലോകവിശേഷത്തിലേക്ക് സ്വാഗതം. ദാലിയ അബു റമദാന്റെ വാക്കുകളിൽ നിന്ന് തുടങ്ങാം. ഞാൻ ഗസയിലെ ചുജയ്യക്കാരിയാണ്. എൻ്റെ നാടിൻ്റെ പേരിനർത്ഥം ധൈര്യം എന്നാണ്. ഞങ്ങൾ ധീരരും അഭിമാനികളുമാണ്. ഗസക്കാരെല്ലാവരും അങ്ങനെയാണ്. ജനങ്ങളുടെ ശക്തി, സഹിഷ്ണുത, ക്ഷമ, നാടിനോടുള്ള അചഞ്ചലമായ സ്നേഹം എന്നിവയാണ് ഞങ്ങളെ നയിക്കുന്നത്. അഭയത്തിനായി ഒരു കൂടാരം മാത്രമുള്ള ജീവിതം പോലും ഞങ്ങൾ സഹിക്കും. ഇപ്പോൾ ഇസ്രായേൽ സൈന്യം ശുജയ്യക്കാരെ കരയാക്രമണത്തിലൂടെ പുറത്താക്കുകയാണ്. കുറേ പേർ ഒഴിഞ്ഞുപോയി. റഫയോട് ചെയ്തതുപോലെ ഇസ്രായേലിൻ്റെ പൂർണ്ണ നിയന്ത്രണത്തിലുള്ള സുരക്ഷിത മേഖലയായി ഈ പ്രദേശത്തെ മാറ്റാൻ നോക്കുകയാണ്. ഞങ്ങൾക്കിത് കഷ്ടകാലമാണ്, പക്ഷേ ഞങ്ങൾ അതിജീവിക്കും. എഴുത്തുകാരിയും ആക്ടിവിസ്റ്റുമാണ് ദാലിയ അബു റമദാൻ. ശുജയ്യയെ പോലെ ഗസയുടെ സർവ്വയിടങ്ങളിലും ഇസ്രായേൽ ആക്രമണം രൂക്ഷമായി തുടരുമ്പോൾ ഈ യുവതിയുടെ ശബ്ദത്തിൽ നിരാശ പടരുന്നുണ്ട്. എങ്കിലും ചരിത്രവും വർത്തമാനവും ഏൽപ്പിച്ച സഹനത്തിൻ്റെയും പോരാട്ടവീര്യത്തിൻ്റെയും ഒസ്യത്ത് അവരെപ്പോലുള്ള ഗസക്കാർ കാത്തുസൂക്ഷിക്കുന്നു. പണ്ട് അതിർത്തിക്കപ്പുറത്തേക്ക് ചിതറിപ്പോയ മനുഷ്യർക്ക് പിന്നെ ഒരിക്കലും തിരിച്ചു വരാൻ സാധിച്ചിട്ടില്ലെന്ന സത്യം അവർക്ക് മുന്നിലുള്ളതുകൊണ്ട് അവസാന ശ്വാസം വരെയും പിടിച്ചു നിൽക്കുന്നു. ഹമാസ് ശക്തിയാർജിച്ച് വരുമായിരിക്കാം, ഇല്ലായിരിക്കാം. നേതൃനഷ്ടങ്ങളിലും മാറിമറിയുന്ന ഭൗമരാഷ്ട്രീയ സാഹചര്യങ്ങളിലും ഹമാസിന് മുന്നിൽ വഴിയടയുന്നുണ്ടാകാം. PALASTINE അതോറിറ്റിയുടെ നിലപാടുകളിൽ വെള്ളം ചേരുന്നുണ്ടാകാം. ഡൊണാൾഡ് ട്രംപ് പ്രസിഡന്റായിരിക്കെ GAZZA പിടിച്ചടക്കൽ പദ്ധതിക്ക് വേഗം കൂടിയിട്ടുണ്ടാകാം. അപ്പോഴും ഗസക്കാരുടെ ചെറുത്തുനിൽപ്പ് സന്നദ്ധത മാത്രം മാറ്റമില്ലാതിരിക്കുന്നുവെന്ന് മറ്റാരെക്കാളും മനസ്സിലാക്കുന്നത് ബെഞ്ചമിൻ NETNYAHU തന്നെയായിരിക്കും. അതുകൊണ്ടാണ് വെടിനിർത്തൽ കരാറിൻ്റെ രണ്ടും മൂന്നും ഘട്ടങ്ങളിലേക്ക് പോകുന്നതിൽ നിന്ന് ഏകപക്ഷീയമായി പിൻവാങ്ങി രൂക്ഷമായ ആക്രമണം തുടങ്ങിയത്, GAZZA പിടിച്ചടക്കിയേ തീരൂവെന്ന് പ്രഖ്യാപിച്ചത്, കരയാക്രമണവും വ്യോമാക്രമണവും ഒരുമിച്ച് തുടങ്ങിയതും പോരാത്തതിന് അതിർത്തിയിൽ ദുരിതാശ്വാസ ട്രക്കുകൾ തടയുന്നതും. നിസ്സഹായർ തന്നെയാണ് ഗസക്കാർ. എന്നാൽ അവർ കീഴടങ്ങാൻ തയ്യാറല്ല. ഹമാസിനെ നിശേഷം തുടച്ചു നീക്കാനാകില്ലെന്ന് ഇസ്രായേൽ പ്രതിരോധ സേനയിലെ ഉന്നതർ തന്നെ സമ്മതിക്കുന്നതിന് കാരണവും മറ്റൊന്നല്ല. അതുകൊണ്ട് ഗസയെ സമ്പൂർണ്ണമായി പിടിച്ചടക്കലും അധികാരം നടപ്പാക്കലും അത്ര എളുപ്പമാകില്ല. GAZZA മുനമ്പിൻ്റെ നിയന്ത്രണം അറബ് കൺസോർഷ്യത്തിന് നൽകുക, മഹ്മൂദ് അബ്ബാസിൻ്റെ നേതൃത്വത്തിലുള്ള PALASTINE അതോറിറ്റിയെ ഏൽപ്പിക്കുക, ഇസ്രായേൽ നേരിട്ട് ഭരണം നിർവഹിക്കുക തുടങ്ങിയ സാധ്യതകളാണ് തൻ്റെ മുമ്പിലുള്ളതെന്ന് NETNYAHU സൂചിപ്പിച്ചിട്ടുണ്ട്. ഇതിലേതെടുത്താലും സ്വൈരമായിരിക്കാൻ നെതന്യാഹുവിനും സംഘത്തിനും സാധിക്കില്ല. ജീവിക്കാൻ അനുവദിച്ചുകൊണ്ട് മാത്രമേ ആർക്കും ജീവിക്കാനാകൂ. ഈ സാഹചര്യത്തിൽ എന്താണ് നെതന്യാഹുവിൻ്റെ സ്ഥിതിയെന്ന് പരിശോധിക്കാം. അകത്തു നിന്നും പുറത്തു നിന്നും ശക്തമായ സമ്മർദ്ദം അയാൾ അനുഭവിക്കുകയാണ്. ഇസ്രായേലിലെ പൗരസമൂഹം നെതന്യാഹുവിൻ്റെ ചോരക്കൊതിക്കെതിരെ അതിശക്തമായ പോരാട്ടം നടത്തുന്നുവെന്നത് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ എത്ര മറച്ചുവെച്ചിട്ടും പുറത്തേക്ക് വരികയാണ്. വലിയ പ്രക്ഷോഭങ്ങൾ അവിടെ അരങ്ങേറുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസം ആയിരങ്ങൾ പങ്കെടുത്ത റാലിയെ അഭിസംബോധന ചെയ്തത് ഹമാസ് പിടികൂടി തടങ്കലിൽ പാർപ്പിച്ച സൈനിക ഉദ്യോഗസ്ഥ നാമ ലെവിയായിരുന്നു. അവരുടെ വാക്കുകളിതാ: തടവിലായിരിക്കെ ഞാൻ ഭയന്നത് ഹമാസ് ആയുധധാരികളെ ആയിരുന്നില്ല, മറിച്ച് ഇസ്രായേൽ വ്യോമാക്രമണത്തെയായിരുന്നു. പുറത്തുനിന്ന് കേൾക്കുന്നത് പോലെ ആയിരുന്നില്ല ഹമാസ് കേഡർമാർ. അവർ എനിക്ക് സുരക്ഷിതത്വം തന്നു. ഇസ്രായേൽ സൈന്യത്തിൻ്റെ ലക്കും ലഗാനുമില്ലാത്ത ബോംബിംഗ് ആയിരുന്നു സഹിക്കാനാകാത്തത്. ഓരോ തവണ സൈറൻ മുഴങ്ങുമ്പോഴും ഞാൻ ഭയന്നു. ഏത് നിമിഷവും സ്വന്തം സൈന്യത്തിൻ്റെ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്ന സ്ഥിതി. വെടിനിർത്തൽ കരാർ ഉപേക്ഷിച്ച് വീണ്ടും നരമേധത്തിലേക്ക് നീങ്ങുമ്പോൾ ബന്ദിയാക്കപ്പെട്ട ഇസ്രായേൽ പൗരന്മാർ സുരക്ഷിതരായിരിക്കുകയല്ല ചെയ്യുന്നത്. അന്ന് ഞാൻ അനുഭവിച്ച യാഥാർത്ഥ്യം ഇന്ന് അവരനുഭവിക്കുന്നു. ഓരോ സൈറണും മുഴങ്ങവേ ബന്ദികൾ പേടിച്ചു വിറക്കുന്നു. വെടിനിർത്തൽ കരാർ പാലിച്ചുകൊണ്ടും കൂടിയാലോചന തുടർന്നും മാത്രമേ ബന്ദിമോചനം സാധ്യമാകൂ. ഈ ആക്രമണം ബന്ദികൾക്ക് വേണ്ടിയാണെന്നത് ക്രൂരമായ നുണയാണ്. നാമാലാമിക്ക് സത്യം പറയുന്നതിന് I D F അംഗമായിരുന്നുവെന്നത് തടസ്സമാകുന്നില്ല. ഹമാസിൻ്റെ തടവിൽ കഴിഞ്ഞുവെന്നതും അവരെ പിറകോട്ട് വലിക്കുന്നില്ല. ലാമിയെപ്പോലെ ആയിരക്കണക്കായ മനുഷ്യർ നെതന്യാഹുവിൻ്റെ യുദ്ധ ക്യാബിനറ്റിനെ വെല്ലുവിളിച്ച് ശരിയായ രാഷ്ട്രീയം സംസാരിക്കുന്നുണ്ട്. ശനിയാഴ്ച ടെല്ലവീവിൽ നടന്ന റാലിയിൽ സംസാരിച്ചവരിൽ ബന്ദിയാക്കപ്പെട്ട മദാൻ സാൻഗോക്കറുടെ അമ്മ ഐനവ് സാൻഗോക്കറും ഉണ്ടായിരുന്നു. അവർ നെതന്യാഹുവിനെ പേര് വിളിച്ച് തന്നെ ചോദിച്ചു, എന്നോട് പറയൂ മിസ്റ്റർ പ്രധാനമന്ത്രി, രാത്രിയിൽ ഉറങ്ങുകയും രാവിലെ ഉണരുകയും ചെയ്യുന്നത് എങ്ങനെയാണ്? അൻപത്തെട്ട് ബന്ദികളെ ഉപേക്ഷിക്കുകയാണെന്ന് അറിഞ്ഞിട്ടും നിങ്ങൾ കണ്ണാടിയിൽ എങ്ങനെ നോക്കും? ഈ പ്രക്ഷോഭ പരമ്പര കൂടുതൽ ശക്തമാകും. കടുത്ത യുദ്ധോത്സുകനും തീവ്ര സയണിസ്റ്റുമായ മേജർ ജനറൽ ഡേവിഡ് സിനിയെ ഷിൻബെത്ത് ആഭ്യന്തര രഹസ്യാന്വേഷണ വിഭാഗം തലപ്പത്ത് വാഴിക്കുക വഴി പ്രക്ഷോഭകരെ വെല്ലുവിളിക്കുകയാണ് NETNYAHU ചെയ്തിരിക്കുന്നത്. PALASTINE ജനതയോട് ബോംബിൻ്റെ ഭാഷയിൽ മാത്രം സംസാരിച്ചാൽ മതിയെന്ന് പറഞ്ഞ ഹൃദയശൂന്യനാണ് ഡേവിഡ് സിനി. ഉദ്യോഗതലത്തിൽ തന്നെ ഇയാളുടെ നിയമനത്തിൽ മുറുമുറുപ്പുണ്ട്. പ്രതിപക്ഷത്തു നിന്നുള്ള എതിർശബ്ദം NETNYAHU അടിച്ചമർത്തുന്നത് പതിവ് ആയുധങ്ങൾ ഉപയോഗിച്ചാണ്. ആന്റി സെമിറ്റിസിസം, ദേശവിരുദ്ധം, ഭീകരർക്കൊപ്പം. ഇങ്ങനെ ദേശവിരുദ്ധ ചാപ്പ പതിഞ്ഞവരിൽ പ്രമുഖനാണ് യേർ ഗോലാൻ. മുൻ സൈനിക ഉപമേധാവിയാണ് അദ്ദേഹം. ഡെമോക്രാറ്റിക് പാർട്ടിയുടെ നേതാവുമാണ്. നെതന്യാഹുവിൻ്റെ ശക്തനായ വിമർശകനാണ് അദ്ദേഹം. ഗോലാന്റെ വാക്കുകൾ ഇങ്ങനെ വായിക്കാം: താങ്കൾ അഴിമതിക്കാരനാണ്. സ്വന്തം അധികാരം സംരക്ഷിക്കാൻ നികുതി പണം കൊള്ളയടിക്കുന്നു. സൈനികരെ കുരുതി കൊടുക്കുന്നു. ഗസയിലെ കുഞ്ഞുങ്ങളെ കൊല്ലുന്നു. ലോകത്തെ മനുഷ്യസ്നേഹികളുടെ ആകെ ശാപം ഏറ്റുവാങ്ങുന്നു. താങ്കളെ ആർക്കും രക്ഷിക്കാനാകില്ല. നെതന്യാഹുവിനെ പരസ്യമായി വെല്ലുവിളിച്ചാണ് ഗോലാൻ ഇത് പറയുന്നത്. പ്രതിപക്ഷ നേതാവ് യേർ ലാപ്പിഡുമായി കൈകോർത്ത് വമ്പൻ പ്രക്ഷോഭത്തിലേക്ക് നീങ്ങുമെന്ന് യേർ ഗോലാൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. സൈന്യത്തിൻ്റെ മുൻനിരയിലിരുന്നിട്ടും പാഠം പഠിക്കാത്ത വിഡ്ഢിയെന്നാണ് NETNYAHU യേർ ഗോലാനെ വിശേഷിപ്പിച്ചത്. ഹമാസ് ഭീകരർക്കായി സംസാരിക്കുന്നുവെന്നും ജൂത പാരമ്പര്യത്തെ വെല്ലുവിളിക്കുന്നുവെന്നും ആക്ഷേപിച്ച് തടിതപ്പാനാണ് നെതന്യാഹുവിൻ്റെ ശ്രമം. ഇന്ത്യയിൽ ഭരണകൂടത്തിനെതിരെ ചോദ്യങ്ങൾ ചോദിക്കുന്നവരെ പാക് പക്ഷപാതിയും ദേശവിരുദ്ധനുമാക്കുന്ന സംഘപരിവാർ തീവ്രദേശീയതാ തന്ത്രത്തിൻ്റെ അതേ പതിപ്പാണ് ഇസ്രായേലിലും പയറ്റുന്നത്. സൈനിസവും ഹിന്ദുത്വയും തമ്മിൽ സാമ്യം മാത്രമേ ഉള്ളൂ. അറബ് ഇസ്രായേലി അംഗം ഐമൻ ആദിൽ ഔദയെ പാർലമെന്റിൽ സംസാരിക്കുമ്പോൾ ഭരണപക്ഷ അംഗങ്ങൾ പോഡിയത്തിൽ നിന്ന് വലിച്ചു താഴെയിടുന്ന ദൃശ്യം ലോകം കണ്ടതാണ്. മധ്യ പൗരസ്ത്യ ദേശത്തെ ഒരേയൊരു ജനാധിപത്യ രാജ്യമെന്നൊക്കെ അവകാശപ്പെടുന്ന ഇസ്രായേൽ പാർലമെന്റിൽ ഒരംഗത്തിന് പ്രധാനമന്ത്രിക്കെതിരെ ഒരക്ഷരം മിണ്ടാൻ സാധിക്കുന്നില്ലെങ്കിൽ അതിനൊറ്റ കാരണമേ ഉള്ളൂ, പ്രജാപതിയുടെ പേടി. ധീരമായ ഒറ്റ വാക്കുകൊണ്ട് പൊളിഞ്ഞു പോകുന്നതാണ് അധികാരികൾ പണിത കോട്ടകൾ. അകത്തുനിന്ന് മാത്രമല്ല, പുറത്തുനിന്നും കടുത്ത സമ്മർദ്ദം NETNYAHU സർക്കാർ അനുഭവിക്കുന്നുണ്ട്. പട്ടിണിയെ ആയുധമാക്കുന്ന ഗതികെട്ട ഭരണാധികാരിയായി നെതന്യാഹുവിനെ ലോകം അടയാളപ്പെടുത്തും. കരയിൽ നിന്നും ആകാശത്തു നിന്നും മരണം വിതയ്ക്കുന്ന ഇസ്രായേൽ പ്രതിരോധ സേന I D F നെട്ടോട്ടമോടുന്ന GAZZA ജനതയെ പട്ടിണിക്കിട്ട് കൊല്ലുകയാണ്. ഈ ജനതയെ സഹായിക്കാൻ വിവിധ രാജ്യങ്ങൾ അയച്ച ആയിരക്കണക്കിന് ദുരിതാശ്വാസ ട്രക്കുകൾ അതിർത്തിയിൽ കാത്തു നിൽക്കുന്നുണ്ട്. അവ ഗസയിൽ പ്രവേശിക്കാതിരിക്കാൻ കാവൽ നിൽക്കുകയാണ് I D F സൈനികർ. ലോക ചരിത്രത്തിലെ തന്നെ ഏറ്റവും ക്രൂരമായ ഉപരോധമാണിത്. കുഞ്ഞുങ്ങൾക്കുള്ള പാൽപ്പൊടിയും ബിസ്ക്കറ്റും അതിർത്തി കടന്ന് വരാതിരിക്കാൻ കാവൽ നിൽക്കുന്ന സൈന്യത്തെ ലോകത്തെവിടെയെങ്കിലും കാണുമോ? വിശന്ന് വിശന്ന് മരണാസന്നരായ കുഞ്ഞുങ്ങൾ ലോക മനസാക്ഷിയെ പിടിച്ചുലച്ചിരിക്കുന്നുവെന്നതിൻ്റെ തെളിവാണ് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോണും ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാർമറും കനേഡിയൻ പ്രധാനമന്ത്രി മാർക്ക് കാർണിയും നടത്തിയ സംയുക്ത പ്രസ്താവന. ഗസയിൽ നടക്കുന്നത് മാനവരാശിക്കെതിരായ ആക്രമണമാണെന്ന് സംയുക്ത പ്രസ്താവന പ്രഖ്യാപിക്കുന്നു. ആക്രമണ വ്യാപനം ഒരിക്കലും നീതീകരിക്കാനാകില്ല. ഗസക്കാർ അനുഭവിക്കുന്ന ദുരിതം തീർത്തും അസഹനീയമാണ്. അധിനിവിഷ്ട വെസ്റ്റ് ബാങ്കിലെ നിയമവിരുദ്ധ കുടിയേറ്റം അനുവദിക്കാനാകില്ല.
ഗസ്സയിലെ ജനങ്ങളെ ശിക്ഷിക്കുന്നത് തുടർന്നാൽ ഉപരോധമടക്കമുള്ള നടപടികൾ കൈക്കൊള്ളുമെന്നും ആ സംയുക്ത പ്രസ്താവനയിൽ പറയുന്നു. ഗസ്സയ്ക്ക് വേണ്ടി സമീപകാലത്തുയർന്ന ഏറ്റവും ശക്തമായ ശബ്ദമാണ് ഈ മൂന്ന് നേതാക്കളുടെ വാക്കുകൾ. ഇത് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് കൂടിയുള്ള താക്കീതാണ്. പറഞ്ഞു നിർത്തുകയല്ല, ബ്രിട്ടൻ നടപടിയിലേക്ക് നീങ്ങുകയും ചെയ്തു. ഇസ്രായേലുമായുള്ള വ്യാപാര ചർച്ച നിർത്തിയതായി യു കെ വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് ലാമി അറിയിച്ചു. തങ്ങളുടെ സ്ഥാനപതിയെ ഇസ്രായേലിൽ നിന്ന് പിൻവലിക്കുന്നതായും ലാമി വ്യക്തമാക്കി. ആക്രമണം അവസാനിപ്പിക്കാൻ ഇരുപത്തിരണ്ട് രാജ്യങ്ങൾ ഇതിനകം ആവശ്യപ്പെട്ടുവെന്നാണ് അൽ ജസീറ റിപ്പോർട്ട് ചെയ്തത്. NETNYAHU എത്രമാത്രം അസ്വസ്ഥനാണെന്ന് അറിയണമെങ്കിൽ ഫ്രഞ്ച്, ബ്രിട്ടീഷ്, കനേഡിയൻ നേതാക്കളുടെ സംയുക്ത പ്രസ്താവനയ്ക്ക് മറുപടി പറയുന്ന ഒറ്റ വീഡിയോ കണ്ടാൽ മതി. അദ്ദേഹം ക്ഷുഭിതനാണ്, പ്രകോപിതനാണ്. ഈ മൂന്ന് നേതാക്കൾ ശരിയുടെയും നീതിയുടെയും പക്ഷത്തല്ല, ഭീകരതയുടെ പക്ഷത്താണ്. അവർ തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കുന്നു. ആൻറ്റി സെമിറ്റിക്കായ ഈ നേതാക്കളെ അവരുടെ ജനത തന്നെ ഇറക്കിവിടും. ഇങ്ങനെ പോകുന്നു നെതന്യാഹുവിൻ്റെ കരച്ചിൽ. ഒക്ടോബർ ഏഴിന് ശേഷം ലോകത്താകെ രൂപപ്പെട്ട പൊതുബോധം പെട്ടെന്ന് മാറുകയാണ്. അത് കുറെ കൂടി PALASTINE അനുകൂലമാവുകയാണ്. ഈ അപകടം നെതന്യാഹുവിൻ്റെ അടുപ്പക്കാർ ചെവിയിൽ ഓതിക്കൊടുത്തു എന്ന് വേണം മനസ്സിലാക്കാൻ. ഏതാനും ട്രക്കുകൾ കടത്തിവിടാൻ ഇസ്രായേൽ തയ്യാറായിരിക്കുന്നു. മരണമുഖത്ത് നിന്ന് ഗസ്സയിലെ മനുഷ്യരെ രക്ഷിക്കാൻ അതൊന്നും മതിയാകില്ലെന്നതാണ് വസ്തുത. ദുരിതാശ്വാസ വിതരണം പോലും വരുതിയിലാക്കാൻ NETNYAHU ട്രംപ് കൂട്ടുകെട്ട് ശ്രമിക്കുന്നതിൻ്റെ തെളിവാണ് GAZZA ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ. യു എസിൻ്റെയും ഇസ്രായേലിൻ്റെയും നിയന്ത്രണത്തിലുള്ള എൻ ജി ഒ ആണത്. ദുരിതാശ്വാസ സാമഗ്രികൾക്കൊപ്പം ഹമാസിന് ആയുധം വരുമെന്ന് പേടിക്കുന്നവരുടെ അതിബുദ്ധിയിൽ നിന്നാണ് ഇത്തരമൊരു ഫൗണ്ടേഷൻ ഉണ്ടായത്. ഈ നീക്കത്തിന് ആദ്യ പ്രഹരം കിട്ടിയത് ഫൗണ്ടേഷൻ്റെ തലവൻ ജെയ്ക്ക് വുഡിൽ നിന്ന് തന്നെയാണ്. മറ്റാരുടെയോ ചരടനുസരിച്ച് തുള്ളാൻ താനില്ലെന്ന് പ്രഖ്യാപിച്ച് അദ്ദേഹം രാജിവെച്ചു. ആശ്വസിക്കാം, PALASTINE ജനതയുടെ സത്യം തിരിച്ചറിയുന്നവരുടെ നിര നിലച്ചു പോകുന്നില്ല. വ്യാജങ്ങളുടെ കൊടുങ്കാറ്റിലും മനുഷ്യത്വത്തിൻ്റെ വേരുറപ്പോടെ ചില മരങ്ങൾ ചില്ലകൾ നിവർത്തി നിൽപ്പുണ്ട്. മറ്റൊരു വിഷയവുമായി ലോകവിശേഷത്തിൽ വീണ്ടും കണ്ടുമുട്ടാം. നന്ദി.
way to nikah dot com, the exclusive Muslim matrimonial site.